بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും. ശവ്വാലിലെ 6 നോമ്പ് അത് പെരുന്നാളിൻ്റെ ഉടനെ തന്നെ നോൽക്കണം എന്നുണ്ടോ? ശവ്വാൽ മാസം പൂർത്തിയാവുന്നതിന് മുമ്പ് നോറ്റാൽ മതിയോ? അതുപോലെ ഈ നോമ്പിനെക്കുറിച്ച് വന്ന പ്രധാന സംശയങ്ങൾ, ഈ ശവ്വാലിലെ 6 നോമ്പിൻ്റെ കൂടെ ഫർദ് നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ? എന്തൊക്കെയാണ് ഈ നോമ്പിൻ്റെ മഹത്വങ്ങൾ, പ്രത്യേകതകൾ? ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഈ വിഷയങ്ങൾ ചുരുക്കി പറയുകയാണ്. അവസാനം വരെ ക്ലാസ് കേൾക്കണം എന്നറിയിക്കുന്നു. വളരെയധികം മഹത്വമുള്ള ശക്തിയായ സുന്നത്തുള്ള നോമ്പാണ് ശവ്വാലിലെ 6 നോമ്പ് അഥവാ ബൈ നോമ്പ്. ഈ നോമ്പിനിക്ക് വലിയ ശ്രേഷ്ഠതയാണ്. ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ സ്വാമ റമദാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാലിൻ കാന കസ്വിയാമിദ്ദഹരി. വല്ലവനും റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുകയും ശവ്വാലിൽ നിന്ന് 6 നോമ്പുകളെ അതിനോടൊപ്പം തുടർത്തി അനുഷ്ഠിക്കുകയും ചെയ്താൽ കാന കസ്വിയാമിദ്ദഹരി, അവൻ വർഷം മുഴുവനും നോമ്പനുഷ്ഠിച്ചവനെ പോലെയാണ് എന്ന്. അപ്പൊ റമദാൻ മാസം കഴിഞ്ഞ് ഈ 6 നോമ്പ് കൂടെ എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം പൂർണ്ണമായി ഫറദ് നോമ്പ് അനുഷ്ഠിച്ച അതേ പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. അതെങ്ങനെയാണ് ആ രൂപത്തിൽ ലഭിക്കുക എന്നത്? ലിഅന്നൽ ഹസനത ബി അശ്റത്തി അംസാലിഹ, കാരണം തീർച്ചയായും ഒരു നന്മ പ്രവർത്തിച്ചാൽ അതിന് 10 ഇരട്ടി പ്രതിഫലമാണ് ലഭിക്കുക. അത് അള്ളാഹുവിൻ്റെ വലിയൊരു കാരുണ്യമാണ്. ഞാൻ ഒരു തിന്മ ചെയ്യുമ്പോൾ അതിന് ഒരു ശിക്ഷയാണ് ഉണ്ടാവുക എങ്കിൽ ഒരു നന്മ പ്രവർത്തിക്കുമ്പോൾ 10 ഇരട്ടി പ്രതിഫലമാണ് അവിടെ ലഭിക്കുന്നത്. ആ നിലക്ക് ഒരാൾ റമദാൻ 30 ദിവസവും നോമ്പനുഷ്ഠിച്ചാൽ ബി അശ്റത്തി അംസാലിഹ എന്ന കണക്ക് പ്രകാരം അവനിക്ക് 300 ദിവസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണ് ലഭിക്കുന്നത്. കാരണം ഒരു നോമ്പിനിക്ക് 10 പ്രതിഫലം, അപ്പോൾ 30 നോമ്പിനിക്ക് 300 പ്രതിഫലം ആയി. പിന്നെ ഈ 6 നോമ്പ്, 6 നോമ്പിനിക്ക് 10 ഇരട്ടി വെച്ച് കൂട്ടുമ്പോൾ 60 നോമ്പിൻ്റെ പ്രതിഫലം. അപ്പം 360 ദിവസവും നോമ്പനുഷ്ഠിച്ച കൂലിയാണ് റമദാനിനോട് തുടർത്തിക്കൊണ്ട് ഒരാൾ 6 നോമ്പ് അനുഷ്ഠിച്ചാൽ ലഭിക്കുക. ഇനി ഇവിടെയുള്ള അടുത്ത സംശയം, റമദാൻ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ ഉടനെ തന്നെ നോൽക്കണമെന്നുണ്ടോ? ശവ്വാൽ മാസം കഴിയുന്നതിന് മുമ്പ് അനുഷ്ഠിച്ചാൽ മതിയോ? അതുപോലെ ഇടവിട്ട് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? ഒപ്പം ഒന്നിച്ചു തന്നെ നോമ്പ് എടുക്കണമെന്നുണ്ടോ? ഈ സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ മറുപടിയാണ് പറയുന്നത്. വൈത്തിസാലുഹ ബിയൗമിൽ ഐദി അഫ്ളലു.
പെരുന്നാൾ ദിവസത്തിനോട് തുടർത്തിക്കൊണ്ട് തന്നെ ഈ 6 നോമ്പ് എടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അതേസമയം ശവ്വാൽ മാസം അവസാനിക്കുന്നതിന് മുമ്പ് ഏത് സമയത്ത് നോമ്പെടുത്താലും അതിൻ്റെ അസുല സുന്നത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തുടരെയാവാതെ വ്യത്യസ്ത ദിവസങ്ങളിൽ മാറി മാറി നോമ്പെടുത്താലും ശവ്വാൽ മാസത്തിലെ 6 നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ പെരുന്നാളിനോട് തുടർത്തി നോൽക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. അതോടൊപ്പം തന്നെ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ പീരീഡിൻ്റെ സമയത്ത് സാധാരണ 6ഓ 7ഓ നോമ്പ് ഏകദേശം സ്ത്രീകൾക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ നോമ്പ് കൂടെ ഈ ദിവസങ്ങളിൽ അവർക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ശവ്വാലിലെ 6 നോമ്പ് എടുക്കുന്ന സമയം സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്ത് വെക്കുന്നതോടൊപ്പം ഫർദ് നോമ്പ് ഖളാ വീട്ടുന്ന നിയ്യത്ത് കൂടെ വെക്കുക. ഫർദ് നോമ്പിൻ്റെ നിയ്യത്തും സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്തും രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും ലഭിക്കുകയും ഫർദ് ഖളാ വീടുകയും ചെയ്യും. സ്ത്രീകൾക്ക് ഈ സുന്നത്ത് നോമ്പുകൾ എടുക്കണമെങ്കിൽ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് നോമ്പെടുക്കുമ്പോൾ അവരുടെ സമ്മതമോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ തൃപ്തിയോ ഉണ്ടായിരിക്കണം. ഇതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സുന്നത്ത് നോമ്പുകൾ അതിൻ്റെ സമയത്ത് നോൽക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇവയൊക്കെ പിന്നീട് ഖളാ വീട്ടലും സുന്നത്താണ് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. പരിശുദ്ധമായ റമദാൻ വളരെ പെട്ടെന്ന് വന്നു പോയി. ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിന് വന്നു പോകുന്ന ലാഘവത്തോടെ റമദാൻ വരികയും പോവുകയും ചെയ്തു. ലഭിച്ച ആളുകൾക്ക് ലഭിച്ചു, നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഫാസമൻ ഫാസ വ ഖസിറ മൻ ഖസിറ, വിജയിച്ചവരൊക്കെ വിജയിച്ചു. അപ്പം ആ നിലക്ക് അല്ലാഹു തആല ഇനിയും ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാനുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അതുപോലെ ദുആ ചെയ്യാൻ വേണ്ടി കുറേ ആളുകൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു അകറ്റി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.